അങ്ങനെ നമ്മുടെ വെളിയനാട് സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടികളെല്ലാം സമാപിച്ചു. അടുത്തത് പൊതുയോഗം ആരംഭിക്കുകയാണ്.
ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി വെളിയനാട് സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സെക്രട്ടറി സുരേഷ് കുമാറിനെ.
നമ്മുടെ സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 25-ാമത് വാർഷികവും അതുപോലെ തന്നെ 2025-ലെ ഓണാഘോഷ പരിപാടിയുമാണ് നാം ഇന്നേ ദിവസം ഇവിടെ കൊണ്ടോടിയത്. നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ഓണത്തിന്റെ പകിട്ട് മാഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ തികച്ചും വളരെ മനോഹരമായ രീതിയിൽ തന്നെ നമ്മുടെ ക്ലബിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ ഈ പരിപാടി ഇത്രയും മനോഹരമായി നടത്തുവാൻ കഴിഞ്ഞത് ഇത് ഒരു കൂട്ടായ്മയുടെ ഒരു ആഘോഷം കൂടിയാണ്.
വെളിയനാട് സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സ്ഥാപിതമായിട്ട് ഇന്ന് 25 വർഷമല്ല യഥാർത്ഥത്തിലായിരിക്കുന്നത്. നമ്മുടെ രജിസ്ട്രേഷൻ ആണ് യഥാർത്ഥത്തിൽ 2000-ൽ ചെയ്തിരിക്കുന്നത്. 2000-ൽ രജിസ്ട്രേഷൻ ചെയ്ത ആ ക്ലബ്ബ് ഇപ്പൊ ഈ 2025 ആയിരിക്കാണ്. എന്നാൽ നമ്മൾ തുടക്ക സമയങ്ങളിൽ നിരവധിയായ പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയി. ടൂർണമെന്റുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെ നമ്മൾ ഗിരീഷ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ക്രിക്കറ്റ് മത്സരങ്ങളൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. അന്നത്തെ കാലത്ത് നിരവധിയായ ചെറുപ്പക്കാര് നമ്മുടെ ഇവിടെ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ വിവിധ ജില്ലകളിൽ നിന്നും നമ്മുടെ നാലിയറ ഗ്രൗണ്ടിൽ വന്നിട്ട് മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിരവധിയായ മത്സരങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ കാലങ്ങൾ പിന്നിട്ടപ്പോൾ 2000-ൽ നമ്മൾ ആരംഭിച്ചു, രജിസ്റ്റർ ചെയ്തു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ക്ലബിന്റെ അവസ്ഥ 2010-ൽ ഇന്റർനെറ്റിന്റെ അതിപ്രസരമായ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെല്ലാവരും ഇന്റർനെറ്റിലേക്ക് കടന്നു വന്നു. ഇന്റർനെറ്റ് യുഗത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം നമ്മൾ സാധാരണഗതിയിൽ ഇവിടെ വെള്ളം പറ്റുന്ന സമയത്ത് മാത്രമാണ് ക്രിക്കറ്റ് ടൂർണമെന്റും ക്രിക്കറ്റ് കളിയൊക്കെ നടത്തിക്കൊണ്ടത്. കാരണം കുട്ടനാടിന്റെ പൊതുവായ ഒരു സവിശേഷതയാണ്. ഇപ്പൊ നമുക്കറിയാം, വിവിധ ജില്ലകളിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ കളികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്, ടൂർണമെന്റുകളൊക്കെ സംഘടിപ്പിച്ചു. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, വേദിയിലുള്ള വിശിഷ്ടാതിഥികളെ, സദസ്സിലുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ഇപ്രകാരമുള്ളൊരു ഓണാഘോഷ പരിപാടിയിൽ വരാനും അതിലെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനിൽ പങ്കെടുക്കാനും ഉള്ള ക്ഷണം നൽകുന്നതിന് ക്ലബിൻ്റെ ഭാരവാഹികൾക്ക് ആദ്യമായി നന്ദി പറയുന്നു. പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും സമത്വത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ലഹരി നിറയട്ടെ എന്നും മറ്റ് ലഹരികൾ ഒഴിവാകട്ടെ എന്നും ഉള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഇതിലേക്ക് ഞാൻ.
ശ്രീ ബിനോജ്, അതുപോലെ ഇവിടെ സ്വാഗതം ആശംസിച്ച വിനോദ് സാറിന് ശബ്ദം പോയിരിക്കുകയാണ്. ഞങ്ങളോട് വടം വലിച്ചതാണ്. നമ്മുടെ വാർഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് പരിപാടി. ഞങ്ങളവിടെ വടം വലിച്ചതാണ്. ഞങ്ങൾ ആർപ്പോയിട്ടാണ് ശബ്ദം പോയി, ക്ഷമിക്കണം. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ടുള്ള രാമൻകോവിലെ CI Sebastian sir, അതുപോലെ നമ്മുടെ മെമ്പറായ പഞ്ചു ബിനോയ്, അതുപോലെ സ്നേഹിത നാട്ടുകാരെ. ഇപ്പം നമുക്ക് എനിക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. വെച്ചാൽ ഞങ്ങളുടെ പ്രസിഡന്റ് കൂടിയായ വിദ്യാർത്ഥി നിശ്ചയിച്ചു വരേണ്ട ഒരു ഇതാണ്. അതൊരു അത്യാവശ്യം കാരണം പുള്ളിക്കാരിക്ക് എവിടെ ബന്ധുവീട്ടിൽ പോകേണ്ട ഇത് വന്ന കാരണമാണ് എന്നെ ഈ ഒരു വിയോഗത്തിലേക്ക് എന്നെ ക്ഷണിച്ചത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ക്ലബിന്റെ സൂര്യ ക്ലബിൽ പണ്ട് ഞാൻ ഈ മയിലാടുന്ന അന്ന് അറിയത്തില്ല, ഇതുവഴി ചെറിയ വഴിയേ ഉള്ളൂ, റോഡില്ല. ഞാൻ വന്നിവിടെ ടൂർണമെന്റ് കളിച്ചിട്ടുള്ളതാണ് ഇവിടെ ഈ ആ കുഴിക്കകത്ത്. അപ്പൊ ആ ഒരു ക്ലബിന്റെ ഇതിൽ എനിക്ക് ഒരു ഉദ്ഘാടനത്തിന് ഒരു അവസരം കിട്ടാന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ അഭിമാനമാണ്.
ക്ലബിന്റെ പ്രസിഡന്റ് ബിനോജ് കുര്യൻ, അതുപോലെ തന്നെ ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത വെളിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ അഭിലാഷ് PM, അതുപോലെ തന്നെ ഇന്ന് നമുക്ക് സമ്മാനദാനം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സെബാസ്റ്റ്യൻ സാറ്, സ്വാഗതം ആശംസിച്ച സൂര്യ ക്ലബിന്റെ സെക്രട്ടറി സുരേഷ് ബാബു, കൃതജ്ഞത അർപ്പിക്കുന്ന സജിമോന്, അതുപോലെ ഇന്ന് എന്റെ വാർഡിലെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ
ഇതിന്റെ സമ്മാനമാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. ഒന്നാം സമ്മാനത്തിന് അർഹമായിരിക്കുന്നത് ചങ്സ് ടീമിന്റെ, കിടങ്ങറ ചങ്സ് ടീമിന്റെ നമ്മുടെ ചിക്കു ക്യാപ്റ്റനായി നയിച്ച ടീമിനാണ് ഒന്നാമതായി എത്തിച്ചേർന്നിരിക്കുന്നത്. ചിക്കുവിനെയും ടീമിനെയും ഇവിടേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജാനകി മെമ്മോറിയൽ ഓവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള വടംവലി മത്സരത്തിൽ ഒന്നാമതെത്തിയിരിക്കുന്ന കിടങ്ങറ ചങ്സ് ടീമിനെ ഹൃദ്യമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അഡ്ജസ്റ്റ് ചെയ്ത് ഇച്ചിരി എല്ലാവരും ബാക്കിലോട്ട് ഇച്ചിരി മാറിയെന്ന്.
ഓക്കെ, അടുത്ത സീനിയർ വിഭാഗം. സീനിയേഴ്സിന്റെ ചൂണ്ടയിടൽ മത്സരം അർജുൻ ഫസ്റ്റ് പ്രൈസ്. രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് നമ്മുടെ വേദിയിലുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സഞ്ജു ബിനോജാണ്. അർജുന്റെ സമ്മാനം വാങ്ങിയോ? എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. എന്താ എല്ലാവരും നോക്കിയിരിക്കുന്നത്? അടുത്തത് സഞ്ജു ബിനോജ്. അടുത്തത് മിഠായി പെറുക്കൽ മത്സരമാണ്. ഒന്നാം സമ്മാനം സബ് ജൂനിയേഴ്സിൽ വന്നിരിക്കുന്നത് ക്രിസ്റ്റീന്റെയാണ്. ക്രിസ്റ്റീന്റയെ ഒന്നാം സമ്മാനം, ക്രിസ്റ്റീന്റ ഒന്നാം സമ്മാനത്തിനായി എത്തിച്ചേരുക. രണ്ടാം സമ്മാനം എൽസയാണ്. ജൂനിയർ വിഭാഗത്തിന്റെ മിഠായി പെറുക്കലാണ്. ഒന്നാം സമ്മാനത്തിന് അർഹമായിരിക്കുന്നത് ഇഷ്വാനാണ്. ഇഷ്വാൻ ഒന്നാം സമ്മാനത്തിന് അർഹമായിരിക്കുന്നത് ഇഷ്വാനാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായിരിക്കുന്നത്. ജൂനിയർ വിഭാഗത്തിലെ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നത് ഡാൻ ബിനോജാണ്. സീനിയേഴ്സിന്റെ മിഠായി പെറുക്കലിലെ ഒന്നാം സമ്മാനത്തിന് അർഹമായിരിക്കുന്നത് അമ്പാടി. അമ്പാടി. സെക്കൻഡ് പ്രൈസ് രണ്ടു പേർക്കുണ്ട്. ഒന്ന് രഹാനാണ്, ഒന്ന് റഹാൻ. രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് ഡാനാണ്. രണ്ടാം സമ്മാനം ഡാൻ ബിനോദ്. അടുത്ത സീനിയർ വിഭാഗത്തിന്റെ അതിശക്തമായ ചൂണ്ടയിടൽ മത്സരത്തിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് അർജുൻ മോനപ്പനാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായിരിക്കുന്നത്. സമ്മാനാർഹരായിരിക്കുന്നവർ മുന്നോട്ട് കയറി കയറി നിൽക്കേണ്ടതാണ്.
അർജുനോടാ, അർജുൻ പകരം അർജുന്റെ സിസ്റ്ററാണ് സമ്മാനം ഏറ്റുവാങ്ങുന്നത്. ഇല്ല, പ്രശ്നമില്ല. ഇച്ചിരി സൈഡ് കൊടുക്കണം, ആ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ സൈഡ് കൊടുക്കണം. ഏതിന്റെയാ? ജൂനിയർ വിഭാഗം ചൂണ്ടയിടൽ മത്സരത്തിന്റെ രഹാനാണ് ഫസ്റ്റ് വാങ്ങിയിരിക്കുന്നത്. രഹാനെ സമ്മാനങ്ങൾ വാങ്ങുന്നതിനായി ക്ഷണിച്ചു കൊള്ളുന്നു. രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് ഡാൻ ബിനോജാണ്. ഡാൻ ബിനോജിനെയും ക്ഷണിച്ചു കൊള്ളുന്നു. ജൂനിയർ എടുക്കാം. ഡോൺ ബിനോജ് രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് ഡോൺ ബിനോജ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത് എല്ലാവരും അല്ലേ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? ഡോൺ ബിനോജ്. ഓക്കെ, അടുത്തത് കുപ്പിയിൽ വെള്ളം നിറ മത്സരമാണ്. ജൂനിയർ വിഭാഗം ബോയ്സിന്റെ ഡാൻ ബിനോജ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. ഡാൻ ബിനോജ് കുപ്പിയിൽ വെള്ളം നിറ മത്സരത്തിലെ ഡാൻ ബിനോജ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. സെക്കൻഡ് ഷാരൻ. സീനിയർ വിഭാഗത്തിന്റെ ഒന്നാം സ്ഥാനത്ത് ആൽബർട്ട്. സെക്കൻഡ് റെഹാൻ. സീനിയർ ഗേൾസിന്റെ ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നത് ഏഞ്ചൽ. സെക്കൻഡ് എല്ലാ. ഏഞ്ചൽ കടന്നേറി എല്ലാ കൈയടിച്ച എല്ലാവരും. ജൂനിയർ ഗേൾസിന്റെ first Miya, second Ahan. Junior ഗേൾസിന്റെ second Ahan. Angel, Ella. Junior ഗേൾസിന്റെ മിയ, അഹാൻ. മിയ ഇവിടെ കയറുക, ഏറ്റെടുക്കുക. ഇനി അടുത്തത് നമ്മുടെ പ്രധാനപ്പെട്ട അടുത്തത് ചൂണ്ടയിടൽ മത്സരത്തിനെയാണ്. അതിൽ ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് അത്തപ്പൂക്കള മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്ന ഹന്ന ആൻഡ് ഏഞ്ചലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഹന്ന ഏഞ്ചൽ കടന്നു വരുന്നതാണ്. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സെക്രട്ടറി സമ്മാനങ്ങൾ കൊടുക്കുന്നതാണ്.
അടുത്തതായി തവളചാട്ട മത്സരം junior first prize Dan Binoj. Dan ഇത് കടന്നു വരികയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. സെക്കൻഡ് പ്രൈസ് നേടിയിരിക്കുന്നത് ശരണാണ്. ശരണോട് മുന്നിട്ട് കയറി നിൽക്കേണ്ടതാണ്. തേർഡ് പ്രൈസ് എഡ്വിൻ ആണ്. Edwin. First prize Dan Binoj. Secretary ശാല ഇങ്ങോട്ട് കയറി നിൽക്കണം, ഇങ്ങോട്ട് കയറി നിൽക്കണം. എന്നാലേ അവരുടെ ഫോട്ടോ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. സെക്രട്ടറി ഇച്ചിരി ഇങ്ങോട്ട് മാറി. സെക്കൻഡ് പ്രൈസ് ശരണ, എല്ലാം കൈയടിച്ചേ. Third prize Edwin. Senior വിഭാഗത്തിന്റെ തവളചാട്ടത്തിന് ഒന്നാമതെത്തിയിരിക്കുന്നത് ആൽവിൻ, രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഡോൺ ബിനോജ്.
അടുത്ത വനിതകളുടെ വടംവലി മത്സരത്തിൽ രണ്ടാം സ്ഥാനം റിജു ആൻഡ് ടീമാണ്. Riju and team, Riju and team വന്ന്. ഇനി ആണുങ്ങളുടെ വടംവലി മത്സരത്തിന്റെ രണ്ടാം സ്ഥാനം സ്ഥാനം ചെയ്യുന്നു. അടുത്ത നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു. ഒന്നാം സമ്മാനം നേടിയത് മഹേഷാണ്. മഹേഷ്, മഹേഷ്.
ചാക്കിൽ കയറിയോട്ടം രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് സില്ല കുഞ്ഞുമോൻ.
സുന്ദരിക്ക് പൊടികടി മത്സരത്തിന്റെ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ഏഞ്ചൽ സ്റ്റീഫനാണ്. രണ്ടാം സമ്മാനം ആൻഡ്രിയ. അടുത്തത് ഉറിയടി മത്സരത്തിന്റെയാണ്. ഉറിയടി മത്സരത്തിന്റെ പ്രോത്സാഹിപ്പിച്ചേ. അടുത്ത മെഴുകുതിരി കത്തിച്ചോട്ടുമാണ്. ഒന്നാം സമ്മാനം സബ് ജൂനിയേഴ്സിന്റെ ഒന്നാം സമ്മാനം ഡാൻ ബിനോജ്, രണ്ടാം സമ്മാനം ശരൺ സജീവൻ, ഡാൻ ബിനോജ് കിട്ടിയോ? ഡാനി കിട്ടിയോ? മെഴുകുതിരി കത്തിച്ചോട്ടത്തിന് വാങ്ങിച്ചോ? രണ്ടാം സമ്മാനം ശരണാണ്. ശരൺ എന്ത് ചെയ്യേ? ശരൺ കൊടുത്തു. ഓക്കെ. അടുത്തത് സബ് ജൂനിയർ ബോയ്സിന്റെ ഫസ്റ്റ് അഭിജിത്ത്. അഭിജിത്ത്. എവിടെ? അടുത്തതായി ഏറ്റവും നമ്മുടെ പ്രധാനപ്പെട്ട മത്സരമായ വടംവലി മത്സരത്തിന്റെ ഇവിടെ കടന്നുവന്ന നമ്മുടെ സമ്മാനം നിർവഹിച്ച ബഹുമാന്യനായ നമ്മുടെ Ramagiri police sub inspector Sebastian V അവരോടുള്ള Veliyanad Surya arts and sports ക്ലബിന്റെ ഹൃദ്യമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അപ്പോൾ നമ്മളുടെ ഓണാഘോഷ പരിപാടിയില് ഒന്നാം സമ്മാനം വടംവലിക്ക് കിട്ടിയ നമ്മുടെ കിടപ്രായിലെ ചുണക്കുട്ടികൾ. ആ ചുണക്കുട്ടികളോട് നമുക്ക് ചോദിക്കാം, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആരാണ് പറയുന്നത്? ആരാ? ഒരാൾ പിടി. ആ ക്യാപ്റ്റൻ പിടി. അല്ല, ഈ വിജയത്തെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ആ പാട്ട് പാട്ട്.
പറയ് പറയ്. അപ്പൊ നിങ്ങൾ ആ ട്രോഫി എടുത്ത് ഒരു ഡാൻസ് ചെയ്തേ, ഒരു ഡാൻസ്. ആ ട്രോഫി എടുത്തോണ്ട്
അടുത്തതായി പുരുഷന്മാരുടെ ഉരുളി മത്സരമാണ്.
ആ ട്രോഫി എടുത്തോണ്ട് ഒരു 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 ജസ്റ്റ് ഒരു ഡാൻസ് ചെയ്ത്. ദാ ഒന്നാം സമ്മാനം അർഹമായ വടംവലി മത്സരത്തിലെ ഒന്നാം സമ്മാനത്തിന് അർഹരായ കിടങ്ങറ ചുണക്കുട്ടികളാണ് ഇവര്.
പുരുഷന്മാരുടെ ഉരുളടി മത്സരത്തിൽ പങ്കെടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വരിക. ഇല്ലെന്നുണ്ടെങ്കിൽ സ്ത്രീകളുടെ തന്നെ മത്സരം.
നമ്മുടെ ഫ്രണ്ടാണ്, സിനിമയിലൊക്കെ ചെയ്യുന്നത്. എന്റെ സുഹൃത്താണ്. Hi friends.